രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ തുടച്ച് നീക്കുക എന്ന ലക്ഷ്യവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ആ ലക്ഷ്യം, മഹത്തായ ലക്ഷ്യം വിജയത്തോടടുക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. വരുന്ന മാർച്ച് 31-നകം മാവോയിസ്റ്റ് സാന്നിധ്യം, രാജ്യത്തെ മാവോയിസ്റ്റ് സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കും, അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെ ഉന്മൂലനം ചെയ്യുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിവിധ സുരക്ഷാ സൈനികർ വളരെ ഏകോപനത്തോടെ കഴിഞ്ഞ 11-12 വർഷമായി നടത്തുന്ന ഓപ്പറേഷനുകളുടെ ഫലമാണ് ഇന്നിപ്പോൾ കാണാൻ സാധിക്കുന്നത്. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ 126 ജില്ലകൾ മാവോയിസ്റ്റ് ബാധിത ജില്ലകളായിരുന്നു, മാവോയിസ്റ്റ് ഭീഷണികൾ നിലനിന്നിരുന്ന ജില്ലകളായിരുന്നു. ഇതിൽ പലയിടങ്ങളിലും സമാന്തര ഭരണകൂടമാണ് മാവോയിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചയിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഭീതിതമായുള്ളൊരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം വെറും 11 ജില്ലകളിൽ മാത്രമാണ് ഇപ്പോൾ മാവോയിസ്റ്റ് സാന്നിധ്യം നിലനിൽക്കുന്നത്. അതായത് 126 ജില്ലകളിൽ UPA ഭരിക്കുന്ന സമയത്ത് മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇതിപ്പോൾ വെറും 11 ജില്ലകളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. അതിൽ തന്നെ 3 ജില്ലകളിലാണ് കാര്യമായുള്ള മാവോയിസ്റ്റ് സാന്നിധ്യമുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. അത് ഛത്തീസ്ഗഡിലെ ഡിസ്ട്രിക്ട്സ് ആണ്. രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന സമയപരിധി മാർച്ച് 31 2026 മാർച്ച് 31. എന്നാൽ അതിനു മുമ്പ് തന്നെ ഫെബ്രുവരി 15-നകം തങ്ങൾ കീഴടങ്ങാൻ തയ്യാറാണെന്നാണ് CPI Maoist അറിയിച്ചിരിക്കുന്നത്. 3 സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്ര സർക്കാരിനും അവർ കത്തെഴുതിയിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ പറയുന്നത് തങ്ങൾ കീഴടങ്ങാൻ തയ്യാറാണ്, പൂർണ്ണ മനസ്സോടെ ആയുധം താഴെ വെച്ച് ഉപേക്ഷിച്ച് കീഴടങ്ങാൻ തയ്യാറാണ്, പക്ഷെ അതിനല്പം സമയം വേണം, അപ്പം അതിനിടയിൽ കടുത്ത നീക്കങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാകരുതെന്നാണ് അവർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇതിലൊരു ദുരുദ്ദേശവുമില്ല, പൂർണ്ണമായും കീഴടങ്ങാൻ തങ്ങൾ തയ്യാറാണ്. അപ്പോൾ എല്ലാ വിഭാഗക്കാരുമായി സംസാരിച്ച് ഒരു അന്തിമ തീരുമാനത്തിലെത്തണമെന്നൊക്കെയാണ് CPI Maoist സംഘടന അറിയിച്ചിരിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിലെ നേതാക്കളാണ് ഇപ്പോൾ സർക്കാരിന് കത്തെഴുതിയിരിക്കുന്നത്. പക്ഷേ ഒരു വിഭാഗം ഇപ്പോഴും പറയുന്നത്, അതായത് CPI Maoist സംഘടനയുടെ ഒരു വിഭാഗം പറയുന്നത് തങ്ങൾ മുന്നോട്ട് പോകും, സായുധ വിപ്ലവവുമായി മുന്നോട്ട് പോകും, കീഴടങ്ങാൻ തയ്യാറല്ല എന്നൊക്കെയാണ് പറയുന്നത്. മാവോയിസ്റ്റുകളെ സംബന്ധിച്ച് സുഗമമായി ഇനി പ്രവർത്തിക്കുക, രാജ്യത്ത് പ്രവർത്തിക്കുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്, അസാധ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അവരുടെ നെറ്റ്വർക്കുകളെ കൃത്യമായിട്ട് കട്ട് ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കേന്ദ്ര സുരക്ഷാ സേന നടത്തിയ സൈനിക ഓപ്പറേഷനുകൾ വഴി പല പ്രമുഖ നേതാക്കളെയും വധിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നിരവധി പ്രമുഖ നേതാക്കൾ, കമാൻഡർമാരുൾപ്പെടെ സമീപകാലത്ത് കീഴടങ്ങിയിട്ടുണ്ട്, ആയുധം താഴെ വെച്ച് കീഴടങ്ങിയിട്ടുണ്ട്. വേണുഗോപാൽ റാവുവിനെ പോലെയുള്ള ഒരു പ്രമുഖ നേതാവൊക്കെ കഴിഞ്ഞ മാസം മഹാരാഷ്ട്രയിൽ കീഴടങ്ങിയിരുന്നു. അപ്പോൾ CPI മാവോയിസ്റ്റിൻ്റെ ശക്തി ശരിക്കും ക്ഷയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. അതുകൂടാതെ തന്നെ ഇത്തരം ഗോത്രവർഗ മേഖലകളിൽ, അതായത് വികസനം എത്താത്ത പിന്നാക്ക മേഖലകളിൽ, മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടായിരുന്ന മേഖലകളിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ എത്തി. അതിൻ്റെ ഒരു ഗുണം ലഭിക്കുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുത തന്നെയാണ്. കാരണം മാവോയിസ്റ്റുകളെ തള്ളിപ്പറയാനും മുഖ്യധാരയിലേക്ക് തിരിച്ചു വരാനും ഗോത്ര വിഭാഗക്കാരെ ഉൾപ്പെടെ പ്രേരിപ്പിക്കുന്നത് ഈ വികസന രാഷ്ട്രീയം തന്നെയാണ്. പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനം, അതുകൂടാതെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, ലിറ്ററസി പ്രോഗ്രാംസ്, ഇലക്ട്രിഫിക്കേഷൻ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ വികസനം എത്തിയിട്ടുണ്ട്. അപ്പോൾ വികസനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഭീകര സംഘടനകളുടെ പിടി അവർക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. പിന്നെ ഇതിലൊരു നിർണായകമായിരിക്കുന്നത്, അതായത് ഈ ഒരു മാവോയിസ്റ്റ് വിരുദ്ധ അറ്റാക്കുകളിൽ അല്ലെങ്കിൽ ആ ഒരു ഓപ്പറേഷനിൽ ഏറ്റവും നിർണായകമായത് മാധ്വി ഹിദ്മ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ വധിക്കാൻ സുരക്ഷാ സേനയ്ക്ക് സാധിച്ചു. ഈ മാസം ആദ്യമാണ് മാധ്വി ഹിദ്മ എന്ന് പറയുന്ന 44-കാരനായ അവരുടെ കമാൻഡറെ സുരക്ഷാ സേന വധിച്ചത്. അതൊരു നിർണായക ഇടപെടൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് 26ഓളം ഭീകരാക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഗറില്ല വാർഫെയറിൻ്റെ വിദഗ്ധനാണ് മാധ്വി ഹിദ്മ. 2010 ദന്തേവാഡയിലെ 76 സുരക്ഷാ സൈനികരെ വധിച്ച ആ ഒരു ഓപ്പറേഷനൊക്കെ ആസൂത്രണം ചെയ്തത് മാധ്വി ഹിദ്മയായിരുന്നു. അപ്പോൾ മാധ്വി ഹിദ്മയുടെ വധം ഒരു നിർണായകമായുള്ള ചുവടുവയ്പ് തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് കൃത്യമായിട്ടുള്ള സ്ട്രോങ് ആയുള്ള ലീഡേഴ്സ് ഇല്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി തന്നെയാണ്. കാരണം ഒട്ടനവധി നേതാക്കളെ വധിക്കാൻ സുരക്ഷാ സേനയ്ക്ക് സാധിച്ചു. ഇപ്പോൾ ഗണേഷ് ഉയ്ക്കെ, അതുകൂടാതെ തന്നെ ദേവുജി, ഈ രണ്ട് നേതാക്കളാണ് ഇപ്പോൾ നിലവിൽ രണ്ട് പ്രമുഖ നേതാക്കളെന്നൊക്കെ പറയാൻ CPI മാവോയിസ്റ്റുകൾക്കുള്ളത്. എന്നാൽ ഇവർ രണ്ടുപേരും പ്രായാധിക്യം മൂലം ഒരുപാട് അസുഖങ്ങളൊക്കെ നേരിടുന്ന ആളുകളാണ്. സ്വന്തമായിട്ട് അവർക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. പരസഹായത്തോടെയൊക്കെയാണ് ജീവിക്കുന്നത്. വിശ്വസ്തരായുള്ള സഹായികളുടെ പിൻബലത്തിലൊക്കെയാണ് അവർ മുന്നോട്ട് ജീവിതം തള്ളി നീക്കുന്നത്. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരെ കൊണ്ട് ഇനി ഈ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോവുക ഒരു ശ്രമകരമായ ദൗത്യം തന്നെയാണ്. ഈ മാവോയിസ്റ്റുകളുടെ എലിമിനേഷൻ കാരണം ബുദ്ധിമുട്ടുന്ന മറ്റൊരു വിഭാഗം രാജ്യത്തെ മതപരിവർത്തന ലോബികളാണ്. കാരണം ഇവർക്ക് ഇന്റർനാഷണൽ സഹായം ലഭിക്കുന്നുണ്ട്. അതായത് ഈ മാവോയിസ്റ്റുകൾക്ക് ഇന്റർനാഷണൽ സഹായം ലഭിക്കുന്നുണ്ടെന്നുള്ള ആരോപണം നേരത്തെ തന്നെ വളരെ ശക്തമായിരുന്നു. പ്രത്യേകിച്ച് ഇവാഞ്ചലിക്കൽ ടീംസ്, അതായത് മതപരിവർത്തന, ക്രിസ്ത്യൻ മതപരിവർത്തന ലോബികൾ ഇവരെ പലപ്പോഴും സഹായിക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അതിനൊരു ഉദാഹരണം തന്നെയുണ്ട്. കാരണം ഈ പറയുന്ന വിദൂര മേഖലകൾ, ഗോത്ര വിഭാഗക്കാർ അധിവസിക്കുന്ന മാവോയിസ്റ്റ് കൺട്രോൾഡ് റീജിയനിൽ പോലും ഇവർക്ക്, അതായത് ഈ മതപരിവർത്തന ലോബികൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമായിരുന്നു. ക്രിസ്ത്യൻ മിഷനറിമാരുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിരുന്നു. ഒഡീഷയിലാണെങ്കിലും അതുകൂടാതെ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഇവിടെയുള്ള മാവോയിസ്റ്റ് കേന്ദ്രീകൃത പ്രദേശങ്ങൾ, മാവോയിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള ജില്ലകളിലൊക്കെ ഇവരുടെ പ്രവർത്തനം വളരെ സജീവമായിരുന്നു. ആ രീതിയിലുള്ള മതപരിവർത്തന ശ്രമങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. മതപരിവർത്തനം വ്യാപകമായി നടന്ന പ്രദേശങ്ങളാണ് ഈ പറയുന്ന ജില്ലകളെല്ലാം, ഇന്ത്യയുടെ കിഴക്കൻ ജില്ലകളും കിഴക്കൻ സംസ്ഥാനങ്ങളുമെല്ലാം. അപ്പോൾ അവിടെയെല്ലാം ഇവരുടെ ഒരു സാന്നിധ്യത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് നിന്നിരുന്നത് മാവോയിസ്റ്റുകളുടെ ഒരു നിയന്ത്രണമായിരുന്നു. പലപ്പോഴും മാവോയിസ്റ്റുകൾ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്ത് അയൺ കട്ടനൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ പോലും ഈ മിഷനറിമാർക്ക് കടന്നു ചെല്ലാനും അവിടെ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതായത് മാവോയിസ്റ്റുകൾ ഒരിക്കലും ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ ഒരു നീക്കവും നടത്തിയിട്ടില്ല. അവിടെ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് സാധാരണക്കാരെ വധിച്ചിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യൻ മിഷണറിമാരെ വെറുതെ വിടുന്ന ഒരു സമീപനമായിരുന്നു മാവോയിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ഇതൊരു സംശയം ജനിപ്പിക്കുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അനുരണനങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധമൊക്കെ മാധവി ഹിദ്മയുടെ പ്ലക്കാർഡുമേന്തിയാണ് ഈ JNUവിലെയും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ എല്ലാ അർബൻ നക്സലുകൾ രംഗത്ത് വന്നത്. സ്വാഭാവികമായിട്ട് ഈ മതപരിവർത്തന ലോബി ഒരു ഭാഗത്ത്, അതുകൂടാതെ ജിഹാദി വിഭാഗക്കാർ മറ്റൊരു ഭാഗത്ത്, ഇത്തരം ആൻറ്റി ഇന്ത്യൻ തോട്ട്സ് ഉള്ള നക്സലുകൾ, അതായത് അർബൻ നക്സലുകൾ ഉൾപ്പെടെ വന്ന് നടത്തിയ പ്രതിഷേധമാണ് ഡൽഹിയിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മാവോയിസത്തെ ഇല്ലാതാക്കുന്നതോടുകൂടി ഇത്തരം അർബൻ നക്സലുകൾ, മതപരിവർത്തന ലോബികൾ, ജിഹാദി എലമെൻസുമായി മുന്നോട്ട് പോകുന്നവർ, ഇവർക്കെല്ലാം കൂടി ഒരു തിരിച്ചടിയാണ് ഈ ഒരു നീക്കം. കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു മാവോയിസ്റ്റ് എലിമിനേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം വിജയം വരിക്കുന്നതോടുകൂടി ഇവരുടെ പല പ്രവർത്തനങ്ങളും ഇല്ലാതാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം അതിനൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫണ്ടിങ് ഉൾപ്പെടെ ഇപ്പോൾ വലിയ തോതിൽ നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫോറിൻ ഫണ്ടിങ് പല NGOകളെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇത്തരം NGOകൾ വഴി മതപരിവർത്തന ലോബികളിലേക്ക് ഫണ്ട് എത്തുന്നു, അവരത് മാവോയിസ്റ്റുകൾക്കിടയിൽ ചെലവഴിക്കുന്നു, അങ്ങനെ മാവോയിസ്റ്റുകളെ വളർത്തുന്നു. കാരണം മാവോയിസ്റ്റുകളെ വളർത്തിയാൽ മാത്രമേ ഉള്ളൂ ആ ഒരു ഷീൽഡിൽ ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം ഫാക്ടേഴ്സൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വളരെ നിർണായകമായുള്ള ഒരു പൊൻതൂവൽ തന്നെയാണ് ഈ ഒരു എലിമിനേഷൻ, മാവോയിസ്റ്റ് എലിമിനേഷൻ. അതെന്തായാലും ഫുൾ സക്സസ് ആവുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.